ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് മോൻ്റെ ഫസ്റ്റ് ഡേ ആണ്, സ്കൂളിലേക്ക് പോകുന്നതാണ്. അപ്പോൾ യു കെ ജിയിലേക്കാണ് അഡ്മിഷൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ മുഖത്ത് യാതൊരു തെളിവുമില്ല, പോകാൻ ഇഷ്ടമല്ല എന്നാണ് പറഞ്ഞത്. ഇന്ന് സ്കൂളിലെത്തിയിട്ടുണ്ട് ഞങ്ങൾ.
ബാക്കോട്ടാ, ബാ ബാ
ഇങ്ങോട്ട് മുന്നോട്ട്, ബാക്കോട്ടില്ല.
ബാ ബാടാ. അത് ഓരൊക്കെ പോകുന്നുണ്ടാ, കണ്ടാ കുട്ടികളൊക്കെ പോകുന്നുണ്ടാ പഠിക്കാന്. ബാ വാ വാ വാ, ഞാൻ ക്ലാസ്സിലിരിക്കട്ടെ. ബാ മോന് വാ.
അപ്പോൾ ഇതാണ് അയ്മൻ്റെ class room. U K G A Mickey എന്നാണ് ക്ലാസ്സിൻ്റെ പേര് വരുന്നത്. അപ്പോൾ മിസ്സാണിത്, പുതിയ മിസ്സാണ് അയ്മൻ്റെത്. പേരൻസൊക്കെ വരുന്നുണ്ട്, കുട്ടികളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇവന് ക്ലാസ്സിൻ്റെ റൂമിലേക്ക് കയറുന്നില്ല. ക്ലാസ് റൂം ഇതാണ്. കുട്ടികളൊക്കെ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇവന് ക്ലാസ്സിലിരിക്കുന്നേ ഇല്ല, എത്ര പറഞ്ഞിട്ടും ക്ലാസ്സിലിരിക്കുന്നില്ല. ഞാൻ ഒരുപാട് നിർബന്ധിച്ചിട്ടും ഇരിക്കുന്നില്ല. ഞാനും കൂടെ നിൽക്കണം, ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എൻ്റെ കൂടെ വരികയാണ്. അതിൻ്റെ ഇടയ്ക്ക് വീട്ടിൽ പോവണ്ടേ എന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ പുറത്ത് നിന്നിട്ട് ഞങ്ങൾ ഉള്ളിലേക്ക് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ മോന് യു യു കെ ജിയിലേക്കാണ് അഡ്മിഷൻ എടുത്തത്. എൽ കെ ജി വേറെ സ്കൂളിലായിരുന്നു പഠിച്ചത്. അപ്പോൾ പുതിയ ഫ്രണ്ട്സും പുതിയ ക്ലാസ്സൊക്കെ ആയതുകൊണ്ടാണ് ഒരു സ്റ്റാർട്ടിങ് ട്രബിള്. അപ്പോൾ ഇടയ്ക്ക് ലഡുവൊക്കെ ആയിട്ട് ഒരാൾ വന്നപ്പോൾ ഒന്ന് ക്ലാസ്സിലേക്ക് കയറി. പിന്നെ ഇരുന്നിട്ട് കഴിക്കണമെന്ന് നിർബന്ധം പറഞ്ഞുകൊണ്ട് ചെയറിലേക്ക് ഒന്ന് ഇരുന്നിട്ടുണ്ട്. കരഞ്ഞുകൊണ്ടാണ് കഴിക്കുന്നത്. എന്നെ തിരിയാനും മറിയാനും സമ്മതിക്കുന്നില്ല. അപ്പോൾ ഞാൻ കൂടെ തന്നെ നിന്നിട്ടായിരുന്നു ഉണ്ടായത്. ഒമ്പത് മണിക്ക് പോയിട്ട് പതിനൊന്നര വരെ ഒരേ നിപ്പായിരുന്നു ഞാൻ. ഞാൻ ബോധം കെട്ട് വീഴാത്തത് എന്തോ ഭാഗ്യം. അത്രയും നേരം നിന്നിട്ട് ഞാനാകെ ടയേർഡായിപ്പോയി. പിന്നെ ഇടയ്ക്ക് കുട്ടികളൊക്കെ വാഷ്റൂമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. സ്നാക്സിൻ്റെ ടൈമാണ്. അപ്പോൾ സ്നാക്സ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങി, ഒറ്റയ്ക്ക് കഴിച്ചോളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പോൾ ഒറ്റയ്ക്ക് തന്നെ എടുത്ത് കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ തലേന്ന് തന്നെ ട്രയൽ നോക്കിയിരുന്നു, ബാഗ് തുറക്കാനും ടിഫിൻ തുറക്കാനൊക്കെ. അപ്പോൾ അതൊക്കെ പഠിച്ചിട്ടുണ്ട്. പിന്നെ മിസ്സിനോട് ചോദിച്ചിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി അവനെയും കൂട്ടിയിട്ട്. ഇനി തിങ്കളാഴ്ചയാണ് ക്ലാസ് തുടങ്ങുന്നത്. അപ്പോൾ ഇതാണ് മോൻ്റെ സ്കൂൾ വരുന്നത്. പുറത്തിറങ്ങിയപ്പോൾ ആളൊന്ന് ഉഷാറായിട്ടുണ്ട്. ഇതാണ് പ്ലേ ഗ്രൗണ്ടൊക്കെ വരുന്നത്. ആ സ്റ്റാർട്ടിങ്ങിലാണ് സ്റ്റാഫ് റൂമും ഓഫീസ് റൂമൊക്കെ അവിടെയാണ്. ഇനി ബാക്കിയുള്ള വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. Okay, bye, see you.